To me, it's a journey of discovery, I would say. It's not about exploring places, but to see things in different perspectives. That is what travel means to me. സാധാരണ ഒരു ഡെയിലി റൂട്ടീൻ അല്ലെങ്കിൽ ഒരു we have a familiar routine അല്ലേ, അപ്പോൾ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചിട്ട് to trace out the layers of history of each places, that is what excites me, I think. എനിക്ക് തോന്നുന്നു ഞാൻ ചെറുപ്പത്തിലെ മോർ ദാൻ ഇൻസൈഡ് കൂടുതൽ ഞാൻ പുറത്തായിരിക്കും ഉണ്ടാവാറുള്ളത്. അത് പുറത്തെന്ന് പറഞ്ഞാൽ ട്രാവലല്ല, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പറമ്പിലും മരത്തിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് അങ്ങനെ സ്പെൻഡ് ചെയ്തിരുന്ന ഒരാളാണ്. എപ്പോഴും പുഴയും അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. കോളേജിൽ ചെന്നപ്പോഴും അതേ, not confined to the college ക്യാമ്പസിൽ നിൽക്കാണ്ട് every weekend I used to travel with my friends. Every weekend will make sure അതൊരു നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ ആക്കണമെന്ന് എല്ലാ ആഴ്ചയും ഞങ്ങൾ ട്രാവൽ ചെയ്തിരിക്കും. It's not about വലിയ വലിയ സ്ഥലങ്ങളല്ല, അടുത്തുള്ള ഏതെങ്കിലും കോളനിയോ ഏതെങ്കിലും പള്ളിയോ അവിടുത്തെ ആൾക്കാരോ അങ്ങനെയൊക്കെ ആയിരിക്കും ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ that is there. Food explore ചെയ്യാനൊക്കെ ട്രാവൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ my forte is totally different. എപ്പോഴും ചെറിയ ചെറിയ സ്ഥലങ്ങൾ, ആ ഇൻട്രിക്കേറ്റ് സ്ട്രീറ്റ്സുകൾ. Of course I travel for work to new cities, but then ഞാൻ എനിക്ക് വേണ്ടി ട്രാവൽ ചെയ്യാന്ന് പറയുന്നത് എപ്പോഴും I choose old charm cities ഒക്കെ ആയിരിക്കും ഞാൻ എടുക്കുന്നുണ്ടാവുക. ആ മിഡീവൽ സിറ്റീസ്, അതൊക്കെയാണ് എൻ്റെ ഇൻട്രസ്റ്റ്. എൻ്റെ ഏർലിയസ്റ്റ് മെമ്മറി ഓഫ് ട്രാവൽ എന്ന് പറയുമ്പോൾ, I am from Thrissur and we travel to Cochin quite often. അപ്പോൾ എൻ്റെ മാമാക്കൊരു അംബാസഡർ കാറുണ്ട്. അപ്പോൾ അതിലാണ് ഞങ്ങൾ പോവാറുള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ മടിയിലിരുന്ന് we have to cross a bridge. Bridge ഇല്ല, പുഴ കടക്കണം. പുഴ കടക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ജങ്കാർ ബോട്ടിൽ പോവലും അതൊക്കെയാണ് ഇപ്പോൾ ഒരു വെരി ഫീബിൾ മെമ്മറിയാണ്. ബോട്ടിന് കാത്തു നിൽക്കണതും ബോട്ടിൽ ആ ഇതിൽ പോകുന്നതൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മ. ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ the satisfaction we got, അത് വളരെ പറഞ്ഞ് വാക്കുകളോട് പറയാൻ പറ്റുന്നില്ല.